ഭാഗവതത്തിലെ തൃതീയ സ്കന്ധത്തിലെ നേരത്തെ നമ്മൾ കപിലോപദേശം എന്നൊരു ഭാഗം, സമയത്തിൻ്റെ ഒരു കുറവുള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി ഫാസ്റ്റായിട്ട് പറയും. കാരണം നമുക്കിന്ന് വൈകുന്നേരം നരസിംഹത്തെ ഇവിടെ അവതരിപ്പിക്കണം. അപ്പം നരസിംഹാവതാരം, ആ ഉഗ്രമായ രൂപം ഇന്ന് നമ്മളിവിടെ കാണും. അപ്പോൾ കപിലൻ അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശത്തെയാണ് കപിലോപദേശം. എന്താണ് കപിലൻ പറയുന്നത്? കപിലൻ തന്ന ഒരു ശാസ്ത്രമുണ്ട്. ഈ ശാസ്ത്രത്തെ വിളിക്കുന്ന പേര് സാംഖ്യയോഗം എന്ന് പറയും. എന്താണ് നമ്മുടെ ഹിന്ദു മതം നിൽക്കുന്നത് ഈ സാംഖ്യയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം സംഖ്യ എന്ന് പറഞ്ഞാൽ തന്നെ എണ്ണം, എണ്ണത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു യോഗം. അതായത് മനുഷ്യനെ ഇന്നിപ്പോൾ നമുക്ക് അനാറ്റമിക്കൽ പഠിക്കുന്ന പോലെ മനുഷ്യൻ്റെ ശരീരത്തെ മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കുന്നു, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഓർഗൻസ് എന്തൊക്കെയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, വാൽവുകളെക്കുറിച്ചും പലതിനെക്കുറിച്ചും കുട്ടികൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയാണല്ലോ മെഡിക്കൽ ഡോക്ടേഴ്സ് പഠിക്കുന്നതൊക്കെ. ഇവിടെ നമ്മളെ ഫിലോസഫിക്കലി, അതായത് തത്വശാസ്ത്രപരമായിട്ട് മനുഷ്യനെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ് നമ്മൾ ആരാണ്. അപ്പം നമുക്ക് നമ്മുടെ ഈ ശരീരത്തെക്കുറിച്ചും നമ്മളെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ഒരു അവബോധം ഇവിടെ കപിലൻ പറഞ്ഞു തരികയാണ്. ഇപ്പം ഈ മനുഷ്യനെന്ന് പറയണത് നമ്മൾ സൂക്ഷ്മ സ്ഥൂല ശരീരം ചേർന്നതാണ് മനുഷ്യൻ. അപ്പം ഇവിടെ തന്നെ നോക്കൂ നിങ്ങൾ, സൂക്ഷ്മ സ്ഥൂലദേഹം, ഇതിനെ പറയുക ദേഹി ദേഹ സംബന്ധം എന്ന് പറയും. ദേഹി ദേഹ യോഗം. അപ്പം ദേഹിയും ദേഹവും ചേർന്നതാണ് നമ്മൾ. അപ്പം എന്താണ് ദേഹി, എന്താണ് ദേഹം? അപ്പം ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഞ്ചഭൂതാത്മകം ദേഹം വളരെ ക്ലിയറാണ്. ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? പഞ്ചഭൂതങ്ങളാൽ രൂപപ്പെട്ടതാണ്. അപ്പം ഏതൊക്കെയാണ് പഞ്ചഭൂതം? ആകാശം, വായു, അഗ്നി, ജലം, പൃഥിവി. ഈ ശരീരത്തിൽ നമുക്ക് 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും ഉണ്ട്. 5 ജ്ഞാനേന്ദ്രിയങ്ങളാണ് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, പിന്നെ ഏതാണ് കാത്. ഇങ്ങനെ 5 എണ്ണം. കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ, കൈകൾ, കാലുകൾ, നാക്കൊരു കർമ്മേന്ദ്രിയം കൂടിയാണ്. പിന്നെ മലമൂത്രങ്ങളുടെയൊക്കെ വിസർജന ഇന്ദ്രിയങ്ങൾ. ഇങ്ങനെ 5 ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളും ശരീരവും 15 എണ്ണം ആയിപ്പം 5 പഞ്ചഭൂതദേഹം, 5 ജ്ഞാനേന്ദ്രിയം, 5 കർമ്മ. ഇതിനെല്ലാം ചലിപ്പിക്കുന്നത് 5 പ്രാണന്മാരാണ്. ആരെ പ്രവർത്തിപ്പിക്കുന്നത്? 5 പ്രാണന്മാരാണ്. ആരാണ് ഈ 5 പ്രാണന്മാർ? പ്രാണ, അപാന, ഈ ശരീരം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു ജഡവസ്തുവാണ്. ഇതിനെ ചലിപ്പിക്കുന്നത്, നടത്തുന്നതൊക്കെ ആരാണ്? 74,000 നാഡികളിലൂടെ പ്രാണനാണ്. പ്രാണൻ പോയാൽ പിന്നെ ഈ ശരീരത്തിന് ചലനമില്ല. ഇത് നിർജീവമാണ്, ജഡമാണ്. ഇപ്പം ഈ ശരീരത്തെ ചലിപ്പിക്കുന്ന 5 പ്രാണന്മാർ. ഇപ്പം നമ്മുടെ ബ്രെയിനകത്ത് പ്രവർത്തിക്കുന്ന പ്രാണൻ, ഏറ്റവും താഴെ മലമൂത്ര വിസർജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന, അതായത് കഴിച്ചതെല്ലാം താഴോട്ട് വലിച്ചെടുക്കുകയും ബ്ലാഡറിൽ വന്ന് നിറയുന്ന എക്സ്ക്രീറ്റ സാധനങ്ങൾ, അതായത് മൂത്രവും മലമൊക്കെ പുറത്തേക്ക് തള്ളുന്ന പ്രാണനെയാണ് അപാനൻ എന്ന് പറയും. എന്താ പറയുക? അപ്പം മുകളിൽ പ്രാണനും താഴെ അപാനനും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിനെ ദഹിപ്പിക്കാൻ വേണ്ടി ചലിപ്പിക്കുന്ന പ്രാണനെ സമാനൻ എന്ന് പറയും. എന്താ പറയുക? അത് കഴിഞ്ഞ് ഇതെല്ലാം ബ്ലഡൊക്കെ ഹാർട്ടിലേക്ക് എത്തുമ്പോൾ ഹാർട്ട് പമ്പ് ചെയ്യുന്നത് അതിനെ പറയുന്നതാണ് വ്യാനൻ എന്ന് പറയും. ആരാണ്? വ്യാനൻ. അത് കഴിഞ്ഞ് ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വന്ന് നിറയുമ്പോൾ ഡയഫ്രത്തെ കൊണ്ട് അതെല്ലാം പുറത്തേക്ക് തള്ളുന്ന പ്രാണനെ ഉദാനൻ എന്ന് പറയും. അപ്പോൾ ഈ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്ന പ്രാണന്മാർ 5 പേരാണ്. പ്രാണ, അപാന, സമാന, ഉദാന, വ്യാന, ഉദാനന്മാർ. ഈ ശബ്ദം എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ? പ്രാണൻ, അപാനൻ, ഉദാനൻ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെ കേട്ടിട്ടുള്ളത്? ഇതൊക്കെ മന്ത്രരൂപത്തിൽ എവിടെയും കേട്ടിട്ടുണ്ടോ? എവിടെയാണ് കേട്ടിട്ടുള്ളത്? ആർക്കാ പറയാൻ പറ്റുക? ഈ ശബ്ദങ്ങൾ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നൊക്കെ എവിടെയാണ് കേട്ടിട്ടുള്ളത്? ക്ഷേത്രങ്ങളിൽ നിവേദ്യം സമർപ്പിക്കുമ്പോൾ ഈ മന്ത്രങ്ങളാ ചൊല്ലാം. പ്രാണായ സ്വ, അപാനായ സ്വ, വ്യാനായ സ്വ, ഉദാനായ സ്വ, സമാനായ സ്വ, ഇങ്ങനെ നിവേദ്യം സമർപ്പിക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രങ്ങളാണ് ഇത്. പ്രാണ, അപാന, പ്രാണ, അപാന, സമാന, വ്യാന, ഉദാനന്മാർ. പ്രാണന്റെ ജോലി എന്താണ്? പുറമേ നിന്ന് ശ്വാസം അകത്തേക്ക് വലിച്ചെടുക്കുന്നത് ആരാണ്? മൂർധാവിലിരുന്നുകൊണ്ട് പ്രാണനാണ്. ഇതെല്ലാം താഴോട്ട് വലിക്കുന്നത് അപാനനാണ്. ചലിപ്പിക്കുന്നത്, ആഹാരത്തെ ചലിപ്പിക്കുന്നത് സമാനനാണ്. ഹാർട്ടിനെ ചലിപ്പിക്കുന്നത് വ്യാനനാണ്. കാർബൺ ഡൈ ഓക്സൈഡെല്ലാം പുറത്തേക്ക് തള്ളുന്നത് ഉദാനനാണ്. ഇപ്പം ഇങ്ങനെ പ്രാണന്മാർ ശരീരത്തെ പ്രവർത്തിപ്പിക്കും. ഈ പ്രാണനിലാണ് മനസ്സെന്ന് പറയുന്ന സൂക്ഷ്മ ശരീരം അഥവാ ദേഹി. അപ്പം മനസ്സും അതിന് 4 ഭാഗങ്ങളാണ്. ഇതിനെ പറയാം മനോബുദ്ധിചിത്തം അഹങ്കാരം എന്ന് പറയും. എന്താ പറയുക?
മനോബുദ്ധി ചിത്തം അഹങ്കാരം. അതായത് നമ്മളിലെല്ലാം ഒരു ഇമോഷണൽ മൈൻഡുണ്ട്, EQ പറയും. വികാരങ്ങൾ. അപ്പം അതാണ് നമ്മൾ പ്രകടിപ്പിക്കുന്ന സ്നേഹം, ഇഷ്ടം. പിന്നീട് അതിൻ്റെ പോസിറ്റീവ് സൈഡാണ് ദയ, കാരുണ്യം, വാത്സല്യം. അതിൻ്റെ നെഗറ്റീവ് സൈഡാണ് ദേഷ്യം, വെറുപ്പ്, അസൂയ. ഇതെല്ലാം ഇമോഷൻസാണ്. പോസിറ്റീവ് ഇമോഷനും ഉണ്ട് നമ്മളിൽ, നെഗറ്റീവ് ഇമോഷനുണ്ട്. രണ്ട്, നമ്മളിൽ ബുദ്ധി, നമ്മൾ പലതും ഗ്രാസ്പ് ചെയ്യുന്നു. ഇപ്പം നിങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്, അപ്പം ആക്റ്റീവ് ആവുന്നത് നമ്മളിലെ ബുദ്ധിയാകുന്ന പ്രവർത്തനമാണ്. ബുദ്ധിയുടെ കാര്യം എന്താണ്? ബുദ്ധിയെല്ലാം മനസ്സിലാക്കുന്നു, ബുദ്ധിയെല്ലാം ഓർത്തു വയ്ക്കുന്നു, ബുദ്ധി എല്ലാം ഓർത്തു വയ്ക്കുന്നു, മനസ്സിലാക്കുന്നു. ബുദ്ധിയിലാണ് കഴിവുകളൊക്കെ ഇരിക്കുന്നത്. അറിവും കഴിവും ഇരിക്കുന്നത് ബുദ്ധിയിലാണ്. പിന്നെ അഹങ്കാരം. അഹങ്കാരം എന്ന് പറയുന്നത് ഞാനെന്ന ഭാവം. ഇപ്പം എത്രമാത്രം നമ്മളിൽ അറിവും കഴിവൊക്കെ ഉണ്ടോ അത്രയും ഏതും കൂടും. എല്ലാം അറിയാം, എല്ലാം തികഞ്ഞു എന്നൊക്കെ ആർക്ക് തോന്നും? അഹങ്കാരത്തിന് തോന്നും. പിന്നീട് ചിത്തം എന്ന് പറയും. ചിത്തം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്നത് എവിടെയാണ്? ചിത്തത്തിലാണ്. അപ്പം നമ്മളിലൊരു മെമ്മറി കംപ്ലീറ്റ്ലി ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്ന പരിപാടി. നിങ്ങൾ നോക്ക്, എന്തൊരു അത്ഭുതമാണ്. അപ്പം നമ്മൾ മൊബൈലിലൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം സ്റ്റോറേജിൽ പോകും. കുറേ കഴിഞ്ഞാൽ നമുക്ക് കാണാം സ്റ്റോറേജ് ഫുൾ എന്നുള്ള. അപ്പം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും, അല്ലേ? ആണോ? മൊബൈലിൽ അങ്ങനെയല്ലേ? മെസ്സേജുകളൊക്കെ ഫുള്ളായി കഴിഞ്ഞാൽ സ്റ്റോറേജ് ഫുൾ എന്ന് പറയും. ആണോ അല്ലയോ? ഒരുപാട് വീഡിയോ, ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താ മെസ്സേജ് വരിക? Storage full. എന്നാൽ നിങ്ങളുടെയൊക്കെ മനസ്സിനകത്തുള്ള ചിത്രങ്ങൾ, നിങ്ങളൊക്കെ ഈ സ്വപ്നം കാണുമ്പോൾ അതൊക്കെ ഒരു വീഡിയോ ഫയൽസാണ് അല്ലേ? എത്ര സ്വപ്നങ്ങളും എത്ര ചിത്രങ്ങളും മനസ്സിൽ കിടക്കുന്നുണ്ടാവും. ഇതിനൊക്കെ നമ്മളൊരു ഹാർഡ് ഡിസ്കിലേക്ക്, അതായത് ഇപ്പം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന പെൻ ഡ്രൈവ് എന്നൊക്കെ പറയില്ലേ, അല്ലേ? കണ്ടില്ലേ ഇതൊക്കെ? അതിനകത്തേക്ക് ആക്കുകയാണെങ്കിൽ എത്ര പെൻ ഡ്രൈവ്, എത്ര TB pen ഡ്രൈവുകൾ വേണ്ടിവരും നമുക്ക്? എത്ര മെമ്മറിയാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത്? ഇത്രയും വലിയൊരു സ്റ്റോറേജ് ലോകത്തിലുണ്ടാവുമോ? എന്തൊരു അത്ഭുതമാണ് നോക്കൂ. ഇന്ന് വരെ സ്റ്റോറേജ് ഫുൾ എന്നുള്ളൊരു മെസ്സേജ് വന്നിട്ടുണ്ടോ? ഉണ്ടോ? ഈ തലയ്ക്കകത്തൊന്ന് ആലോചിച്ചൊക്കെ ഒരു അത്ഭുതമല്ലേ അത്? അല്ലേ? ഒരു അത്ഭുതമല്ലേ ഇത്? ആണോ അല്ലയോ? ഇപ്പൊ കുട്ടിക്കാലം മുതൽക്ക് തന്നെ കണ്ടിരിക്കുന്ന സ്വപ്നങ്ങൾ എത്രയാ? എത്ര സ്വപ്നങ്ങളുണ്ടാവും? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ? കണ്ടമാനമില്ലേ? അപ്പം എത്ര സ്റ്റോറേജ് നമുക്ക് ഉള്ളിൽ ആവശ്യമാണ്, എത്ര ഫയൽസാണ് അതിൻ്റെ അകത്ത് കിടക്കുന്നത്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം. എന്തൊക്കെ ഓർമ്മകളാണ്, എന്തൊക്കെ ചിന്തകളാണ്. എന്നിട്ടോ എന്തെങ്കിലും സ്റ്റോറേജ് ഫുൾ എന്നുള്ളൊരു മെസ്സേജ് വന്നിട്ടുണ്ടോ? ഇനിയും നമ്മുടെ സ്റ്റോറേജ് കൂട്ടാൻ പറ്റുമോ? പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുമോ?
പുതിയ കാര്യങ്ങൾ ഓർക്കാൻ പറ്റുമോ? ഇല്ല. പറയൂ. അപ്പം ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ഒരത്ഭുതകരമായ സ്റ്റോറേജ് ഇല്ലേ നമ്മുടെ ഉള്ളിൽ? എന്താ അത് മിണ്ടാത്തത് നിങ്ങൾ? ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുകയാണെങ്കിൽ അതന്നെ ഒരു അത്ഭുതമാണ് അല്ലേ? ഇത്രയും സ്റ്റോറേജ്, ഇത്രയും കഴിവുള്ള പ്രാപ്തിയുള്ളൊരു സാധനം എവിടെയുണ്ട്? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. അപ്പം ഈ മനോബുദ്ധി ചിത്തം അഹങ്കാരം, ഈ മനസ്സിന് ഇതിനൊക്കെ ഉള്ളൊരു കഴിവ് കിട്ടുന്നത് ഇതിലെല്ലാം ചേർത്ത് കോർത്ത് വെച്ചിരിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഈ മനസ്സിനെ ഈ ശരീരത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്നൊരു ശക്തി, അതാരാണ്? മനസ്സിനെ പോലും ഉണർത്തുന്ന ഒരു അനന്തമായ ബോധമാണ്. നമ്മൾ എവിടെ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഫിസിക്സ് പഠിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ യാത്ര എനർജിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഐൻസ്റ്റീൻ ഇ എന്നൊരക്ഷരം ഇട്ടത്. ഇ എന്ന് പറഞ്ഞാൽ എനർജിയെ സൂചിപ്പിക്കുകയാണ് അല്ലേ? ഇതുപോലെ നമ്മുടെ യാത്ര എവിടെ നിന്നാണ് തുടങ്ങുന്നത്? പൂർണ്ണമതം പൂർണ്ണമത പൂർണ്ണമിതം. നമ്മളെവിടുന്നാണ് തുടങ്ങുന്നത്? നമ്മളെവിടുന്നാണ് തുടങ്ങുന്നത്? മണ്ണിൽ നിന്നല്ല തുടങ്ങുന്നത്. മനുഷ്യ നീ മണ്ണാകുന്നു എന്നാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. നമ്മളെ പഠിപ്പിക്കുന്നത് അമൃതസ്യ പൂരുഷാണ്. എവിടുന്നാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്? അമൃതത്വത്തിൽ നിന്നാണ്, പൂർണ്ണതയിൽ നിന്നാണ്. എവിടുന്നാ വരുന്നത്? ഉറക്കെ പറയൂ. പൂർണ്ണബോധത്തിൽ നിന്ന് വരുന്നു. എവിടുന്നാ വരുന്നത്? നാരായണീയം തുടങ്ങുന്ന ഫസ്റ്റ് ശ്ലോകം എന്താണ്? സാന്ദ്രാനന്ദാവബോധത്തിൽ നിന്നും വരുന്നു. എവിടുന്നാ വരുന്നത്? അപ്പം നമുക്കൊരു പൂർണ്ണബോധത്തിൽ നിന്നും ഉണർന്നു വരുന്നവരാണ് നമ്മൾ. രാവിലെ നിങ്ങൾ എവിടുന്നാ വരുന്നത്? പാലക്കാടെന്നോ? നിങ്ങൾ എവിടുന്നാ വരുന്നത് വെച്ചാൽ പാലക്കാട് നിന്ന് വരുന്നു എന്നല്ല ചോദ്യം. നിങ്ങളുടെ മനസ്സ് എവിടെ നിന്നാണ് ഉണർന്നു വരുന്നത്? പൂർണ്ണബോധത്തിൽ നിന്ന്. ഭഗവാനെ സ്തുതിക്കുന്ന ഒരു ശ്ലോകത്തിൽ ഭൂമിദേവി വർണ്ണിക്കുന്നത് പൂർണ്ണബോധായതേ നമാണ്. ഭാഗവതം ദശമസ്കന്ധം 59-ാം അധ്യായം 27-ാം ശ്ലോകത്തിൽ ഭൂമിദേവി കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഓം നമോ ഭഗവതേ പുരുഷായ മഹാത്മനെ പുരുഷായ ആദിബീജായ പൂർണ്ണബോധായ തേ നമ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ വിഷ്ണവേ പുരുഷായ ആദിബീജായ പൂർണ്ണബോധായ തേ നമ എന്നാണ്. ഭഗവാനെ എന്താ വിളിച്ചിരിക്കുന്ന പേര്, അഭിസംബോധന ചെയ്തിരിക്കുന്നത്? പൂർണ്ണബോധായ. ഇപ്പം ഇപ്പോഴും രാവിലെ എണീറ്റാൽ ഓർമ്മ വേണം, ഞാൻ എവിടുന്നാ ഉണർന്നു വരുന്നത്?
പറയൂ? പൂർണ്ണബോധത്തിൽ നിന്നും ഉണർന്നു വന്നിരിക്കുകയാണ്. എനിക്ക് തിരിച്ചെത്തേണ്ടതും എവിടേക്കാണ്? ആ പൂർണ്ണബോധത്തിലേക്കാണ്. അത് തന്നെയാണ് ഭഗവാൻ, അത് തന്നെയാണ് ഈശ്വരൻ. നിങ്ങൾ ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ 11-ാം ശ്ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പറയുന്നത് ഭഗവാൻ എന്നൊക്കെ വിളിക്കുന്നത് ആരെയാണ്? ആരാണ് ശരിക്കും ഭഗവാൻ? പറയാണ് ഒന്നാം സ്കന്ധത്തിൽ രണ്ടാം അധ്യായത്തിൽ 11-ാം ശ്ലോകത്തിൽ വദന്തി തത്വവിദഃ തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി ഭഗവാനീതി പരമാത്മായിതി. എന്താണ്? ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദ്യതേ. ഇപ്പം പരമാത്മാവെന്നും ബ്രഹ്മമെന്നും ഭഗവാനെന്നൊക്കെ വിളിക്കുന്നത് ഈ പൂർണ്ണബോധത്തെ തന്നെയാണ് പറയുക. അപ്പം നമ്മൾ ഓരോരുത്തരും ഭഗവാനിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാനിൽ നിന്നും വന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പൂർണ്ണബോധത്തിൽ നിന്നും വന്ന ഒരു പൂർണ്ണതയിൽ നിന്നാണ് വന്നത്. നിങ്ങൾ നോക്കൂ, ശരിക്കും ഐൻസ്റ്റീനിയൻ സയൻസും നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞത് നോക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കൊന്ന് ശ്രദ്ധിക്കുക, എന്നാലേ മനസ്സിലാവും. ഐൻസ്റ്റീനിയൻ സയൻസ് പഠിപ്പിക്കുന്നത് എനർജിയിൽ നിന്നാണ് പ്രപഞ്ചം വന്നത്. എവിടുന്നാണ് ഈ പ്രപഞ്ചം? അതായത് ഇപ്പം നമ്മൾ വെള്ളം ഹൈഡ്രജനും ഓക്സിജനാണ്, H2O എന്നല്ലേ നമ്മളെ പഠിപ്പിച്ചത്, ആണോ? വെള്ളം വീണ്ടും ഹൈഡ്രജനും ഓക്സിജനും ആക്കാം. അതായത് ഏതിൽ നിന്ന് വന്നുവോ കൂടെ വന്നില്ലേ നിങ്ങൾ? ഏതിൽ നിന്ന് വന്നുവോ അതിലേക്കത് തിരിച്ചു പോക്കാം. കാരണം ഊർജത്തിൽ നിന്ന് വന്നത് തിരിച്ച് ഊർജത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ പ്രകൃതി വന്നിരിക്കുന്നത് എനർജിയിൽ നിന്നാണ്. വളരെ ശ്രദ്ധിക്കണം. മരിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ മനസ്സില്ല. മരിച്ചു കഴിഞ്ഞാൽ മനസ്സില്ല. മനസ്സ് ശരീരത്തിൽ നിന്നും അവർക്ക് പറയൂ വിട്ടുപോയി. അപ്പം ശരീരത്തിൽ നിന്ന് മനസ്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മനസ്സെന്ന് പറയുന്നത് ഐൻസ്റ്റീൻ പറഞ്ഞിരിക്കുന്ന എനർജിയിൽ നിന്നല്ല വന്നത്. അങ്ങനെ ഒരു എനർജിയിൽ നിന്നാണ് വന്നതെങ്കിൽ ശരീരത്തിൻ്റെ കൂടെ ഏതുണ്ടാകുമായിരുന്നു? ഏതുണ്ടാകുമായിരുന്നു? മനസ്സുണ്ടാകുമായിരുന്നു. അപ്പം മനസ്സ് വന്നിരിക്കുന്നത് ഈ ഐൻസ്റ്റീൻ പറയുന്ന എനർജിയിൽ നിന്നല്ല. അപ്പം മനസ്സും ശരീരവും രണ്ടും രണ്ട് ഊർജമാണ്. ശരീരം എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം, നമ്മളത് പഠിച്ചിട്ടില്ലേ? നമ്മൾ പഠിച്ചിരുന്നെങ്കിൽ നമുക്കത് മനസ്സിലാകുമായിരുന്നു. ശരീരവും മനസ്സും രണ്ട് ഊർജമാണ്. മനസ്സെന്ന് പറയുന്നത് അറിയാൻ കഴിയുന്ന, അനുഭവിക്കാൻ കഴിയുന്ന, നിരീക്ഷിക്കാൻ പറ്റുന്ന ഊർജമാണ്. എന്താണ്?
അറിയാൻ കഴിയുന്ന. ഇപ്പം ശരീരത്തിന് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാൻ പറ്റുന്നുണ്ടോ? എവിടെയൊക്കെ വേദന ഉണ്ട്, എന്താണ് നമുക്കറിയാൻ പറ്റുന്നുണ്ടോ? അവർക്ക് പറയൂ. അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? നിരീക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? ഇത് നിരീക്ഷിക്കാൻ സാധിക്കുന്നത് നമുക്കൊരു ബോധ മനസ്സുള്ളത് കൊണ്ടല്ലേ? ആണോ? നിരീക്ഷിക്കുന്ന ബോധ മനസ്സും നിരീക്ഷിക്കപ്പെടുന്ന ശരീരവും രണ്ടും കൂടെ വന്നില്ല. നിരീക്ഷിക്കാൻ കഴിയുന്ന മനസ്സും നിരീക്ഷിക്കപ്പെടുന്ന ശരീരവും രണ്ടും രണ്ടും രണ്ടാണ്. അപ്പം നിരീക്ഷിക്കപ്പെടുന്ന, അറിയുന്ന, അനുഭവിക്കുന്ന ശരീരം അത് പ്രകൃതിയാണ്. എന്നാൽ നിരീക്ഷിക്കുന്ന, അറിയുന്ന, അനുഭവിക്കുന്ന ബോധം അത് പ്രകൃതിയല്ല. ആ ബോധ മനസ്സ് വന്നത് പൂർണ്ണബോധത്തിൽ നിന്നാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ രണ്ട് പൂർണ്ണതയുണ്ടെന്ന് ഋഷി എഴുതി വെച്ചത്. പൂർണ്ണമത പൂർണ്ണമിതം എന്ന്. ഐൻസ്റ്റീൻ ഒരു പൂർണ്ണതയെ കണ്ടുള്ളൂ. എന്നാൽ ഐൻസ്റ്റീൻ കണ്ടിരിക്കുന്ന പൂർണ്ണത ഏതാണ്? നിരീക്ഷിക്കപ്പെടുന്ന, നിരീക്ഷിക്കാൻ സാധിക്കുന്ന പൂർണ്ണതയെ ആര് കണ്ടുള്ളൂ? ഐൻസ്റ്റീൻ കണ്ടുള്ളൂ. നിരീക്ഷിക്കുന്ന പൂർണ്ണതയെ ആര് കണ്ടില്ല? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ പറയണത്? നിരീക്ഷിക്കുന്നത് ആരാണ്? നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അറിയുന്നതൊക്കെ ആരാണ്? ഒരു ബോധ മനസ്സുകൊണ്ടാണ് നമ്മൾ അറിയുന്നത്, അല്ലേ? മനസ്സെന്നും ബുദ്ധിയെന്നൊക്കെ വിളിച്ചോളൂ. പറയാൻ കഴിയണമെങ്കിൽ എല്ലാം നിരീക്ഷിക്കാനും അറിയാനും കഴിയുന്നൊരു ബോധ മനസ്സ് വേണം. ശരീരമാണെങ്കിലോ നിരീക്ഷിക്കുകയല്ല ചെയ്യുന്നത്, നിരീക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നിരീക്ഷിക്കാൻ കഴിയുന്നതാണത്. ആണോ? കൂടെ വന്നില്ല. ഒന്ന് നിരീക്ഷകനാണ്, മറ്റേത് നിരീക്ഷിക്കപ്പെടുന്നതാണ്. ആണോ? അങ്ങനെയാണോ? വാക്കുകൾ ശരിയാണോ ഞാൻ പറയണത്? ഒന്ന് നിരീക്ഷകനാണ്, മറ്റേത്. ഇപ്പം നിങ്ങൾ എൻ്റെ മുന്നിൽ നിരീക്ഷിക്കപ്പെടുകയാണ്. ഞാനാണ് നിരീക്ഷകൻ, ഞാനാണ് കാണുന്നവൻ, നിങ്ങൾ കാണപ്പെടുന്നവരാണ് എനിക്ക്. ആണോ? ഞാൻ കാണപ്പെടുന്ന ആളാണ്, നിങ്ങൾ കാണുന്നവനാണ്. മനസ്സിലാവുണ്ടോ? ഇപ്പോൾ ഐൻസ്റ്റീൻ ഏതിനെക്കുറിച്ചാണ് പഠിച്ചത്? കാണപ്പെടുന്ന പ്രപഞ്ചത്തെക്കുറിച്ച് പഠിച്ചു. ഏതിനെക്കുറിച്ച്? കാണുന്നവനെക്കുറിച്ച് ആര് പഠിച്ചില്ല? കൂടെ വന്നില്ല. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ല? കാണുന്നവനെക്കുറിച്ച് ആര് പഠിച്ചില്ല? ഐൻസ്റ്റീൻ പഠിച്ചില്ല. അപ്പം കാണുന്നവൻ ബോധമാണ്, അല്ലെങ്കിൽ ബോധ മനസ്സാണ്, എന്തെങ്കിലും പറഞ്ഞോളൂ. ബോധവുമായി ബന്ധപ്പെട്ടതാണ്. ബോധത്തിലൂടെ മാത്രമേ നമുക്ക് ഒരു കാര്യത്തെ അറിയാനും നിരീക്ഷിക്കാനും അനുഭവിക്കാനും അറിയാനും ഒക്കെ സാധിക്കുള്ളൂ. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പം ഇത് രണ്ടിനെക്കുറിച്ചും പഠിക്കണ്ടേ? വേണോ വേണ്ടയോ? അപ്പം നിരീക്ഷിക്കുന്ന ബോധമനസ്സ് പൂർണ്ണബോധത്തിൽ നിന്ന് വന്നു. അതും ഒരു പൂർണ്ണതയിൽ നിന്ന് വന്നതാണ്. കാണുന്ന പ്രപഞ്ചവും ഒരു പൂർണ്ണതയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദശ്യതേ. അപ്പോൾ നോക്കൂ, ഐൻസ്റ്റീൻ സയൻസിനേക്കാൾ ഒരു പടി കടന്ന ഒരു ശാസ്ത്രം, അതാണ് കപിലൻ എഴുതി വെച്ച സാംഖ്യശാസ്ത്രം. അതാണ് സംഖ്യ എന്ന് പറയുന്നത്. ഇവിടെ കാണുന്ന പ്രകൃതിയുമുണ്ട്, കാണുന്ന പ്രകൃതിയുമുണ്ട്, കാണിക്കുന്ന ബോധവുമുണ്ട്. കാണുന്ന പ്രകൃതിയെക്കുറിച്ച് മാത്രം പഠിച്ചാൽ പോരാ, കാണുന്ന പ്രകൃതിയെക്കുറിച്ച് മാത്രം പഠിച്ചാൽ പോരാ. ഇതെല്ലാം കാണിച്ചു തരുന്ന, ഇതെല്ലാം അനുഭവിച്ചു തരുന്ന, ഇതെല്ലാം അറിയാൻ സഹായിക്കുന്ന ബോധത്തെക്കുറിച്ച് കൂടി മനുഷ്യൻ പഠിക്കേണ്ടതുണ്ട്, ഇല്ലേ? നിങ്ങൾ നോക്കൂ, നമ്മുടെ സയൻസിന് പറ്റിയ പരാജയം എന്താണ്? ഇന്ന് വിദ്യാഭ്യാസത്തിന് പറ്റിയ പരാജയം എന്താണ്? ഉള്ളതിനെക്കുറിച്ചല്ലേ പഠിപ്പിക്കുന്നത് സയൻസ്? കൂടെ വരുന്നില്ലേ നിങ്ങൾ? ഇപ്പം നമുക്ക് ഒരു ഫിസിക്സ് എന്നുള്ളൊരു സബ്ജക്റ്റ് ഉണ്ട് സ്കൂളിൽ, ഇല്ലേ? അവരൊക്കെ പറയൂ, കെമിസ്ട്രി ഉണ്ട്. പ്രപഞ്ചത്തിലെ കെമിക്കൽ സാധനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന പീരിയോഡിക്കൽ ടേബിളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബയോളജി നമുക്ക് സെൽസുകളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, ഉണ്ടോ? പിന്നീട് അതിൻ്റെ ഫർദർ സുവോളജി ഉണ്ട്, ബോട്ടണി ഉണ്ട്, പിന്നെയാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ അനാട്ടമി ഉണ്ട്. ഇങ്ങനെ പല ശാസ്ത്രങ്ങളുമുണ്ട്, ഇല്ലേ? അവരൊക്കെ പറയൂ, ഇതൊക്കെ സയൻസാണ്. പക്ഷേ ഇവിടെ ഒന്നും നിരീക്ഷിക്കാൻ കഴിയുന്ന, അറിയാൻ സാധിക്കുന്ന ഏതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. ബോധമില്ലേ മനുഷ്യർക്ക്? നിങ്ങൾക്കതുമില്ലേ? ബോധമില്ലേ നമുക്ക്? ഉണ്ട്. ബോധമുള്ളത് കൊണ്ടാണ് നമുക്ക് ബാക്കിയെല്ലാം അറിയാനും അനുഭവിക്കാനും മനസ്സിലാക്കാനും നിരീക്ഷിക്കാനും സാധിക്കുന്നെങ്കിൽ ആ ബോധത്തെക്കുറി പഠിപ്പിക്കേണ്ടതില്ലേ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? പഠിപ്പിക്കേണ്ടതില്ലേ? അപ്പോഴല്ലേ സയൻസ് പൂർണ്ണമാവുള്ളൂ. വെറും കാണാൻ സാധിക്കുന്നതിനെക്കുറിച്ച് മാത്രം സയൻസ് എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? കൂടെ വന്നില്ലേ നിങ്ങൾ? ഐൻസ്റ്റീനിയൻ ഫിസിക്സ് മാത്രം ശരിയാണോ? ആണോ? അല്ല, അത് പൂർണ്ണമാവില്ല. അപ്പോൾ അത് പൂർണ്ണമാവണമെങ്കിൽ ഏത് വേണം? അത് പൂർണ്ണമാവണമെങ്കിൽ ഏത് വേണം? ഇതിനെയെല്ലാം അറിയാൻ സാധിക്കുന്ന, നിരീക്ഷിക്കാൻ സാധിക്കുന്ന ബോധത്തെ കൂടി പഠിക്കണം. കാരണം നിരീക്ഷകനുണ്ടെങ്കിലേ നിരീക്ഷണം പറ്റുള്ളൂ. നിരീക്ഷകനുണ്ടെങ്കിലേ വല്ലതിനെയും കൂടെ വരണം, നിരീക്ഷിക്കാൻ പറ്റുള്ളൂ. നിരീക്ഷകനില്ലെങ്കിൽ എന്ത് നിരീക്ഷണമാണ്? അപ്പം നിരീക്ഷകനെക്കുറിച്ച് പഠിപ്പിക്കാത്ത സയൻസ് ഒരിക്കലും പൂർണ്ണമല്ല. അപ്പം വിദ്യാഭ്യാസം ശരിക്കും പൂർണ്ണമാണോ? ഉറക്കെ പറയൂ. ഇവിടെയാണ് ഋഷി പഠിപ്പിക്കുന്നത്. ആരെ കൂടി പഠിക്കണം? ആരെ കൂടി പഠിക്കണം? നിരീക്ഷകനായ ബോധത്തെ കൂടി പഠിക്കണം. ഹിന്ദുമതം എന്ന് പറയുന്നത് ബോധത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു സയൻസ് ആണ്. ഏത്? ഹിന്ദുമതം എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടല്ലോ? ബോധത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു സംസ്കൃതിയാണ് ഏത്? ഹിന്ദുമതം. അത് നോക്കൂ നിങ്ങൾ, നാരായണീയം നോക്കൂ, തുടങ്ങുന്നത് എങ്ങനെയാണ്? സാന്ദ്രാനന്ദാവബോധം. ബോധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് അല്ലേ? ഇനി എഴുത്തച്ഛൻ എഴുതി വെച്ചിരിക്കുന്ന ബോധം വരുത്തുവതിന് ആളായി നിന്നപര ആചാര്യരൂപഹരി നാരായണായ നമ. ആരെക്കുറിച്ചാണ് പഠിക്കേണ്ടത്? ആരെയാണ് അറിയേണ്ടത്? അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരു താനെന്നുറയ്ക്കുമളവ് ആനന്ദമെന്തു ഹരിനാരായണായ നമ. കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിന്, കണ്ണിനു കണ്ണ് മനമാകുന്ന കണ്ണതിന് പൊരുൾ എന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ബോധമാകുന്ന നിരീക്ഷകനെക്കുറിച്ചാണ് പറയുന്നത്. നിരീക്ഷകനില്ലെങ്കിൽ നിരീക്ഷണം സാധ്യമല്ല. ഒന്ന് പറയൂ എല്ലാവരും, നിരീക്ഷകനില്ലെങ്കിൽ നിരീക്ഷണം സാധ്യമല്ല. അപ്പോൾ ഈ സയൻസുകളൊക്കെ, ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും അനാട്ടമി ആയാലും ഇതൊക്കെ എന്താണ്? നിരീക്ഷിക്കപ്പെട്ട ശാസ്ത്രങ്ങളാണ്. അതിലേതില്ല? ആരെക്കുറിച്ച് പറയുന്നില്ല? നിരീക്ഷകനെക്കുറിച്ച് പറയുന്നില്ല. അപ്പം നിരീക്ഷകനെക്കുറിച്ച് പഠിപ്പിക്കുന്ന കൃതിയാണ് നമ്മുടെ കൃതികൾ. എന്തൊരു സയൻസാണ് നോക്കൂ നിങ്ങൾ. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുണ്ടോ അതിൻ്റെ മഹത്വം? മനസ്സിലാവുന്നുണ്ടോ? അത്ര ഗംഭീരമാണ്. അപ്പോൾ ഇവിടെ സാംഖ്യയോഗം കപിലൻ പറയുന്നു, നമ്മുടെ മനസ്സും വന്നിരിക്കുന്നത് പൂർണ്ണതയിൽ നിന്നാണ്. ഏത് പൂർണ്ണതയിൽ നിന്ന്? പൂർണ്ണ ബോധത്തിൽ നിന്നും വന്നതാണ്. അപ്പം കാലത്തൊക്കെ എണീറ്റാൽ നമ്മൾ നമ്മളോട് തന്നെ പറയണം, എന്ത്? ഞാൻ എവിടുന്നാ വന്നത്? പൂതനയിൽ നിന്നോ? പൂതനയിൽ നിന്നും വന്നു എന്നല്ല. നിങ്ങളെന്താ രാവിലെ എണീറ്റ് കണ്ണാടി നോക്കുകയാണോ? രാവിലെ എവിടുന്നാ വന്നിരിക്കുന്നതാ പറയേണ്ടത്? ഞാൻ വന്നിരിക്കുന്നത് പൂതനയിൽ നിന്നല്ല, ബോധത്തിൽ നിന്നും വന്നു. പൂർണ്ണബോധായ തേ നമ. ഒന്ന് പറയൂ എല്ലാവരും. ഞാൻ പൂർണ്ണബോധത്തിൽ നിന്ന് വന്നു. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദശ്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ. ഞാൻ പൂർണ്ണതയിൽ നിന്നും വന്നു. അപ്പോൾ നോക്കൂ, എന്തൊരു മഹത്തരമായ ജന്മമാണ് പൂർണ്ണതയിൽ നിന്നും വന്ന ആളാണ്. അപ്പോൾ എത്ര ശക്തിയും എത്ര കഴിവും എത്ര കരുത്തും എത്ര ഊർജവും. എന്നിട്ടിരുന്ന് ഇങ്ങേ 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 എന്ന് പറയാൻ പാടുമോ? അത്ര പൂർണ്ണതയുടെ ശക്തി എവിടെയുണ്ട്? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? രാവിലെ എണീറ്റിട്ട് ഉള്ളിൽ പറയാ പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാൽ പൂർണ്ണമുദശ്യതേ എന്ന് മനസ്സിൽ പറയാ. എന്നിട്ട് ഉള്ളിൽ പറയാ പൂർണ്ണമായ ശക്തിയും ഒക്കെ എവിടെയുണ്ട്? എൻ്റെ ഉള്ളിലുണ്ട്. എന്നിട്ട് അടുത്ത ആളുടെ മുഖത്ത് നോക്കി ചിരിക്കുക. എന്തിനാ ചിരിക്കുന്നത്? അത്രയും ശക്തി എൻ്റെ ഉള്ളിൽ, ഉറക്കെ പറയൂ നിങ്ങൾ, എൻ്റെ ഉള്ളിലുണ്ട്. അപ്പം അങ്ങനെ നിങ്ങളൊരു ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ദിവസം? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? എങ്ങനെയുണ്ടാവും ദിവസം? ഒരു ഊർജമുള്ള ദിവസമാവില്ലേ? ആവൂല്ലയോ? ആവൂല്ലയോ? നേരെ മറിച്ച് രാവിലെ തന്നെ എണീക്കുമ്പം കഷ്ടകാലം മുട്ടുണ്ട് ആ ദിവസം തന്നെ പോയിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഈ ഒരു മന്ത്രത്തോടു കൂടി ഡേ ആരംഭിക്കണം. ഏതാണ് മന്ത്രം? പൂർണ്ണമത. കപിലൻ പറയുന്നു. അപ്പോൾ മനസ്സിലാക്കുക, അപ്പോൾ പൂർണ്ണതയിൽ നിന്നും വന്ന നമ്മൾ ഏതിലേക്ക് എത്തണം? അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ മറക്കരുത്. മനസ്സിനെ ഉയർത്തലാണ് ജീവിത ലക്ഷ്യം. എന്താ ഉയർത്തുക എന്ന് പറഞ്ഞാൽ ഏതൊരു പൂർണ്ണതയിൽ നിന്നും വന്നോ തിരിച്ച് ആ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ എന്താ വഴി? അതിനെന്താണ് വഴി? അതിന് വേറെ വഴിയൊന്നും നോക്കണ്ട, എളുപ്പമായൊരു വഴി ഭഗവാൻ പറയുന്നത്.